നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് എൻ ഡി എ മുന്നണിക്ക് ലഭിച്ചത്. ഏകാധിപത്യ ഭൂരിപക്ഷം പതിനാറ് പതിനേഴ് ലോക്സഭകളിൽ ഉണ്ടായിരുന്ന മോദി സർക്കാരിന് കഷ്ടിച്ച് ഭരണം പിടിക്കാൻ മാത്രമേ പതിനെട്ടാം ലോക്സഭയിൽ സാധിച്ചുള്ളൂ. വലിയ തിരിച്ചടിയാണ് ജനം കൊടുത്തത്. സഖ്യകക്ഷികൾ അനുഗ്രഹിച്ചു നൽകിയ ഔദാര്യത്തിലാണ് മോദിയുടെ ഭരണം ഇപ്പോൾ. ഈ തിരിച്ചടിയോടെ മോദി നന്നാവുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. ശങ്കരൻ പിന്നെയും തെങ്ങിൽ തന്നെ എന്നതാണ് മോദിയുടെ അവസ്ഥ. സ്വന്തം കർത്തവ്യം മറന്ന് വീണ്ടും ടൂറിന് പോകുകയാണ് മോദി. മോദി ഇന്ന് റഷ്യൻ സന്ദർശനത്തിന് പുറപ്പെടുകയാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിദേശ രാജ്യം സന്ദർശിക്കുന്നത് പുതുമയുള്ള കാര്യമല്ല. പക്ഷേ സ്വന്തം രാജ്യം ഒരു ദുരന്തത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ ജനതയ്ക്കൊപ്പം നിൽക്കാതെ നാട് വിട്ടോടാൻ മോദിക്ക് മാത്രമേ കഴിയൂ. വലിയ പ്രളയത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ആസാം. കലാപത്തിൽ കത്തുകയാണ് മണിപ്പൂർ. നൂറ്റി ഇരുപതിന് മുകളിൽ ആളുകൾ മരിച്ച ദുരന്തമാണ് ഹാത്രസിലുണ്ടായത്. ഇവിടെയെല്ലാം എത്തിച്ചേർന്ന് ആ ജനതയുടെ കൂടെ നിൽക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. പക്ഷേ മോദി അത് മറന്നു. സ്വന്തം ജോലി മറന്ന് നാട് വിടുമ്പോൾ ഇതാ പ്രധാനമന്ത്രി ചെയ്യേണ്ട പണിയെടുക്കുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ജനങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ, അവരുടെ ദുരിതത്തിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പ്രധാനമന്ത്രി മടിക്കുമ്പോൾ ആ കടമ പ്രതിപക്ഷ നേതാവ് ഇതാ ഏറ്റെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നൂറ്റി ഇരുപതിന് മുകളിൽ ആളുകൾ മരിച്ച ഹാത്രസിൽ രാഹുൽ ഗാന്ധി എത്തി ആ ദുരന്തത്തിന് ഇരയായവരെ ആശ്വസിപ്പിച്ചിരുന്നു. രാഹുലിന്റെ സന്ദർശനം അവർക്ക് വലിയ ആശ്വാസമായി മാറുകയും ചെയ്തു. അതിനുശേഷം ഇതാ മോദി റഷ്യക്ക് പുറപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധിയും ഒരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അദ്ദേഹം നേരെ പോകുന്നത് മണിപ്പൂരിലേക്കാണ്. മണിപ്പൂരിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ രാഹുൽ ഗാന്ധി സന്ദർശിക്കും. ലക്ഷക്കണക്കിന് ആളുകളാണ് മണിപ്പൂർ കലാപത്തിൽ ഭവനരഹിതരായത്. നാടും വീടും സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി മാറിയ ആ ജനതയ്ക്ക് ആശ്വാസം നൽകാനാണ് രാഹുൽ ഗാന്ധി പുറപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം പോകുന്നത് ആസാമിലേക്കാണ്, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തേക്ക്. അവിടുത്തെ പ്രളയബാധിത പ്രദേശങ്ങളെ രാഹുൽ ഗാന്ധി സന്ദർശിക്കും. കൂടാതെ ദുരന്തത്തിന് ഇരയായവരെയും അദ്ദേഹം കാണും. ശരിക്കും പ്രധാനമന്ത്രിയുടെ പ്രധാന കടമകളിൽ പെടുന്ന ജോലികൾ ആണിതെല്ലാം. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രിക്ക് അതിനൊന്നും സമയം പോലുമില്ല. ഈ രാജ്യത്തെ സാധാരണക്കാരൻ്റെ ഒപ്പം നിൽക്കാൻ സമയമില്ല. അവൻ്റെ ദുരിതത്തിൽ നിന്ന് ആശ്വസിപ്പിക്കാൻ, അവർക്ക് കൈത്താങ്ങാവാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് തീരെ സമയമില്ല. ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ജോലി പ്രതിപക്ഷ നേതാവ് മാത്രം ചെയ്യുന്ന ഏക രാജ്യമാവും നമ്മുടെ രാജ്യം.